ചേട്ടാ പടം കണ്ടിട്ട് ആ ലോ ക്ലാസ്സിനും ഓക്കെ.
സൂപ്പറാണ്.
ഇനി പേടിക്കാനില്ല സാറേ.
ലോ ക്ലാസ്സിലേക്ക് സ്വാഗതം. സിനിമ എന്ന് പറയുന്നത് ഒരു വല്ലാത്ത മായാലോകമാണ്. ഒരാൾ സിനിമ ഇഷ്ടപ്പെട്ടാൽ അല്ലെങ്കിൽ സിനിമ സ്വപ്നം കണ്ടാൽ ഉറപ്പായിട്ട് സിനിമ ചെയ്തിരിക്കും. അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്ത് എന്ത് കഷ്ടപ്പെട്ടും ഒരു സിനിമ പുള്ളി ചെയ്തിരിക്കും. അതാണ് സിനിമ. ഞാൻ ഇന്ന് പറയുന്നത് യൂട്യൂബിൽ കണ്ടൊരു ഷോർട്ട് ഫിലിമാണ്. നിങ്ങൾ വിചാരിക്കുന്നത് ഒരു നോർമൽ ഷോർട്ട് ഫിലിം അല്ല, ഒരു 1.5 മണിക്കൂറുള്ള ഒരു കൊച്ചു സിനിമ എന്ന് വേണമെങ്കിൽ പറയാം. എന്ത് രസമായിട്ടാണ് അവർ ചെയ്തിരിക്കുന്നതെന്നറിയാം. എനിക്ക് തോന്നുന്നത് ഒരു സിനിമ ചെയ്യാൻ വേണ്ടി എഴുതിയ ഒരു കഥയും സംഭവമൊക്കെ ആണെന്നാണ് തോന്നുന്നത്. കാരണം സിനിമ പോലുണ്ട്. പക്ഷെ ഇന്നിപ്പോ ഒരു പുതിയ സംവിധായകനോ അല്ലെങ്കിൽ ഒരു short film എടുക്കുന്ന പുതിയൊരാൾക്കോ നടന്മാരൊന്നും ഇല്ലെങ്കിൽ ഒരു സിനിമ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഉറപ്പാണത്. അവർ പല ആളുകളെയും പോയി കണ്ടു കാണും. അവസാനം അവരുടെ ആഗ്രഹം ഉള്ളത് കൊണ്ട് ചിലപ്പോൾ ഇങ്ങനെ ഒരു short film ചെയ്തതായിരിക്കാം. എനിക്കിത് ഡയറക്ടറൊന്നും എനിക്കറിയത്തില്ല. ഞാൻ എൻ്റെ ഒരു സുഹൃത്ത് തന്ന ലിങ്ക് വഴിയാണ് ഈ സിനിമ കണ്ടത്. സിനിമ എന്നേ എനിക്ക് പറയുന്നുള്ളൂ, കാരണം അത്ര ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് ഈ short film കണ്ടത്. യൂട്യൂബിലാണ് ഇത് റിലീസ് ചെയ്തിരിക്കുന്നത്. ഷോർട്ട് ഫിലിമിന്റെ പേര് കണ്ണാടിപ്പറമ്പിലെ കല്യാണാലോചന. എന്താ പറയുക, ജസ്റ്റ് ഒന്ന് കാണാം, 1.5 മണിക്കൂറൊക്കെ ഉണ്ട്, ജസ്റ്റ് ഒന്ന് കാണാമെന്ന് പറഞ്ഞ് ക്ലിക്ക് ചെയ്താണ്. പക്ഷെ മൊത്തം കണ്ടു. ഭയങ്കര സരസമായ കോമഡി, വൾഗറൊന്നും ഇല്ലാത്ത രീതിയിലുള്ള കോമഡി, ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ടുള്ള കുറേ പുതിയ, ആരുടെയും പേരൊന്നും എനിക്കറിയത്തില്ല, പുതിയ കലാകാരന്മാരുടെ പെർഫോമൻസ്, നല്ല ചെറിയൊരു സെറ്റപ്പ് ആണെങ്കിൽ പോലും നല്ല വൃത്തിയായിട്ട് ചെയ്തിരിക്കുന്ന ക്യാമറ വർക്ക്, നല്ല ബാക്ക്ഗ്രൗണ്ട് സ്കോർ, നല്ല ഡബ്ബിങ്, നല്ല ഡയറക്ഷൻ, രസമുണ്ട് കേട്ടോ. നമുക്ക് ഒരു എന്താ പറയുക, ഒരു ടെൻഷനൊക്കെ അടിച്ചിരിക്കുമ്പോൾ ജസ്റ്റ് ഒന്നെടുത്ത് കണ്ട ചിരിച്ച് കാണാൻ പറ്റുന്ന ഒരു നല്ല രസമുള്ള ഒരു ഷോർട്ട് ഫിലിമാണ്. ഉറപ്പായിട്ടും നിങ്ങൾക്കൊക്കെ സിനിമകൾ ചെയ്യാൻ കഴിയും, ഉറപ്പാണ്. കാരണം അതിനുള്ള ഒരു മുന്നോടിയാണ് ഇത്. നിങ്ങൾക്ക് കാണിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്കൊരു പ്രൊഡ്യൂസറൊക്കെ കിട്ടും. ഇപ്പൊ ഇത് ഞാൻ ഈ ഇന്നലെയാണ് ഇത് കണ്ടത്, ഇന്നലെ രാത്രിയാണ് കണ്ടത്. അപ്പൊ തന്നെ അതൊരു 7 ലക്ഷം പേരോളം കണ്ടു. ഞാൻ അതിനകത്തുള്ള കമന്റുകളൊന്ന് നോക്കിയപ്പോൾ ഭയങ്കര ജെന്യൂൻ ആയിട്ടുള്ള കമന്റുകളാണ്. ഇപ്പൊ ഞാനിങ്ങനെ ഒരു വീഡിയോ തന്നെ ചെയ്യാൻ കാരണം അത് ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ്. നമുക്കൊരു പുതിയ കലാകാരന്മാർ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഈ ഒരു ധൈര്യം ഒക്കെ ഇനി സിനിമ ചെയ്യാൻ നിൽക്കുന്നവർക്കൊരു ഭയങ്കര എനർജിയാണ്. കാരണം ഒരുപാട് പേര് സിനിമ ചെയ്യാൻ വേണ്ടി പ്രൊഡ്യൂസറെ കിട്ടുന്നില്ല, നടന്മാരെ ഡേറ്റ് കിട്ടുന്നില്ല, അങ്ങനെയൊക്കെ നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ നിങ്ങൾ നൽകുന്ന ഒരു എന്താ പറയുക, ഭയങ്കര ഒരു ഇൻസ്പിറേഷനാണ്. അപ്പോൾ എല്ലാവരും കാണുക, യൂട്യൂബിലുണ്ട്. ഞാൻ ഇതിൻ്റെ താഴെ അതിൻ്റെ ലിങ്ക് ഇടാം. എല്ലാവരും പോയി കാണുക, അഭിപ്രായം അറിയിക്കുക. Bye bye.